Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ ഈ മാസം വരും. സോ നോട്ടിഫിക്കേഷൻ ഡേറ്റ് ഏകദേശം എന്നായിരിക്കും, അതുപോലെ തന്നെ promotion സാധ്യതകളൊക്കെയാണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. promotion സാധ്യത മാത്രമല്ല, കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് എത്രയായിരുന്നു, എത്ര റാങ്ക് ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ എത്ര പേരുണ്ടായിരുന്നു, എല്ലാം ഈ ഒരൊറ്റ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് നോക്കാം. ഇതില് നമ്മൾ നോട്ടിഫിക്കേഷൻ വരുന്നത് ഈ മാസമാണ് വരുന്നത് കേട്ടോ. ഈ മാസമാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പൊ ഡിസംബർ ലാസ്റ്റ് ആയിരിക്കും. നോർമലി ഡിസംബർ 31-ാം തീയതി ഒരു ഡിഗ്രി പ്രിലിംസിന്റെ നോട്ടിഫിക്കേഷൻ വരാറുണ്ട്. അപ്പൊ ഇപ്രാവശ്യം ഓഫ് കോഴ്സ് SI ഉണ്ടാവും, അതിന്റെ കൂടെ തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും കൂടിയിട്ട് ഉണ്ടാവും. ഇനി ഇതിന്റെ ഏജ് ലിമിറ്റ് വരുന്നത് 36 വയസ്സാണ്. 36 വയസ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ OBC ആണെങ്കിൽ നിങ്ങൾക്ക് 39 വയസ്സ് വരെ എക്സാം എഴുതാം. ഇനി SC ST ആണെങ്കിൽ എന്തായിരുന്നു, 41 വയസ്സ് വരെ നിങ്ങൾക്ക് എക്സാം എഴുതാൻ സാധിക്കും. ഇതിന്റെ സാലറി സ്കെയിൽ അടുത്തത് 39,300 രൂപ മുതൽ 83,000 രൂപ വരെയാണ് സാലറി സ്കെയിൽ. ഇതിന്റെ കൂടെ DAയും അതുപോലെ തന്നെ HRA ഉണ്ടാവും. നമ്മുടെ DA എന്ന് പറയുന്നത് 18% DA വരുന്നത്. അപ്പൊ നല്ലൊരു പെർസെന്റേജ് DA ഉണ്ട്. HRAയും എന്തായിരുന്നു, 10% വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് തന്നെ നിങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ കൈ കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു എന്താ പറയാ മൊത്തം സാലറി സ്കെയിൽ വന്നിരിക്കുന്നത്. അപ്പൊ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആയിട്ട് കയറി എൻ്റെ ഒരു സുഹൃത്തിനോട് ഞാൻ ചോദിച്ചായിരുന്നു. സുഹൃത്ത് മീൻസ് എൻ്റെ ഒരു സ്റ്റുഡന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവളോട് ഞാൻ ചോദിച്ചായിരുന്നു എത്രയാണ് നിങ്ങൾക്ക് തുടക്കത്തിൽ സാലറി കയ്യിൽ കിട്ടുന്നത്. അപ്പൊ കയ്യിൽ കിട്ടുന്നത് ആ കുട്ടിക്ക് 45,000 ആണ് കയ്യിൽ കിട്ടുന്നതാണ്, ഏകദേശം 45,000 കൈ കിട്ടുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ആ ഒരു സാലറി സ്കെയിൽ കയ്യിൽ കിട്ടുന്നതാണ്. ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷൻ എല്ലാവർക്കും അറിയാം. ഇതൊരു ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ ആണ്. സോ നിങ്ങൾക്കൊരു ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്ന തസ്തിക. ഇനി ലാസ്റ്റ് ഇയർ കട്ട് ഓഫ് എത്രയാണ് ചോദിച്ചു കഴിഞ്ഞാൽ 57 മാർക്കായിരുന്നു കട്ട് ഓഫ്. ലാസ്റ്റ് ഇയർ 57 മാർക്കായിരുന്നു ഇതിന്റെ കട്ട് ഓഫ് വരുന്നത്. അപ്പോൾ നല്ല രീതിയിൽ പഠിക്കുക. ഓരോ വർഷം കൂടുന്തോറും കോമ്പറ്റീഷൻ കൂടി കൂടി വരികയാണ് എന്നുള്ള കാര്യം കൂടിയിട്ട് നിങ്ങൾക്ക് ബോധ്യമായിട്ട് പഠിക്കുക. കാരണം യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് കോമ്പറ്റീഷൻ കൂടുതലാണ്, ഇല്ല എന്നൊന്നും പറയുന്നില്ല, കോമ്പറ്റീഷൻ കൂടുതലാണ്. കാരണം കമ്പനി ബോർഡ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും കൂടിയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ മിക്ക ആൾക്കാരും കമ്പനി ബോർഡിലേക്കല്ല പോകുന്നത്, യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആണ് പ്രിഫർ ചെയ്യുന്നത്. സോ രണ്ട് എക്സാമും ഒരേ ആൾക്കാരാണ് എഴുതുന്നത്. സോ കോമ്പറ്റീഷൻ ലെവൽ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ ഇനി ഓരോ വർഷം കൂടുന്തോറും കോമ്പറ്റീഷൻ കൂടി കൂടിക്കൊണ്ടായിരിക്കുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് നമ്മൾ എക്സാം ക്ലിയർ ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏക കൂടിയുള്ള ഒരു വിജയ മന്ത്രം എന്ന് പറയുന്നത്. അതുകൊണ്ട് നല്ല രീതിയിൽ പഠിക്കാൻ ഇപ്പം മുതൽ തുടങ്ങട്ടെ. ഇനി നോട്ടിഫിക്കേഷൻ വരട്ടെ എന്ന് പറഞ്ഞിട്ടൊന്നും കാത്തിരിക്കരുത്, ഇപ്പം മുതൽ തന്നെ പഠിക്കാൻ തുടങ്ങുക. അപ്പൊ 57 മാർക്കാണ് കഴിഞ്ഞ പ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ് ഒന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾക്ക് എന്താണ് എഴുതാൻ പറ്റുക അത് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ് നിങ്ങൾ വിട്ടേക്ക്. ഇനി ഇതിന്റെ മെയിൻ ലിസ്റ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 770 പേരുടെ ഒരു മെയിൻ ലിസ്റ്റ് ആണ് ഇവിടെ തയ്യാറായിരിക്കുന്നത്. ഇപ്പൊ തന്നെ 250-ൽ കൂടുതൽ ആൾക്കാർക്ക് അഡ്വൈസ്, 300 ഏകദേശം 300 അടുപ്പിച്ച ആൾക്കാർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. അപ്പോ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു മീൻസ് ഇത് വിളിക്കുന്നുണ്ട്. റാങ്ക് ലിസ്റ്റ് ഒരുപാട് വലുതല്ല, ചെറുതായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കോമ്പറ്റീഷൻ കൂടുതലായിരിക്കും. നിങ്ങൾ ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങുക. കോമ്പറ്റീഷൻ കൂടുതലാണെന്നുകൊണ്ട് എന്നാ പിന്നെ എനിക്ക് വേണ്ട University Assistant എന്ന് പറയരുത്. കാരണം University Assistant നല്ലൊരു തസ്തികയാണ്. അപ്പൊ അത്യാവശ്യം നല്ല പോലെ promotion സാധ്യതയുള്ള ഒരു തസ്തികയാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഇതില് കോമ്പറ്റീഷൻ കൂടുതലാണ് എന്ന്. കാരണം നമ്മള് സാധാരണ പറയുമല്ലോ, കാരണം ഏറ്റവും നല്ലതിലേക്ക് പോവുകയാണെങ്കിൽ കുറച്ച് കഷ്ടപ്പാട് തന്നെ ഉണ്ടാവണം. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ തന്നെ തയ്യാറാകുക, വൃത്തിയായിട്ട് പഠിക്കുക, ഏറ്റവും നന്നായിട്ട് റിവിഷൻ ചെയ്യുക. ഇപ്പൊ നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയമുണ്ട്. ഓക്കെ, ഇപ്പൊ തുടങ്ങിക്കഴിഞ്ഞാൽ സമയമുണ്ട്. ഇനിയിപ്പോ ഒരു 2-3 മാസം കഴിഞ്ഞിട്ട് അയ്യോ ഞങ്ങൾക്ക് അന്ന് തന്നെ തുടങ്ങായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു കാര്യമില്ല അല്ലെ? അന്ന് തന്നെ തുടങ്ങായിരുന്നു എന്ന് പറഞ്ഞ് വിഷമിച്ചിട്ടും ഒന്നും ഒരു കാര്യമില്ല. അപ്പൊ നിങ്ങൾ എന്തായിരുന്നു മാക്സിമം നിങ്ങൾ പഠിക്കുക. അപ്പൊ ഇത്രയാണ് ബേസിക് ആയിട്ടുള്ളത്. ഇനി എന്തായിരുന്നു നമ്മൾ നോക്കേണ്ടത്? ഇതിന്റെ promotion സാധ്യതകൾ നോക്കണം. നമ്മള് ഒരു ഉദ്യോഗാർത്ഥി എന്നുള്ള നിലയിൽ നമ്മൾ ഇവിടെ കയറുന്നത് University Assistant ആണ്. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലും കോളേജസിലും നമുക്ക് കയറാൻ പറ്റും. ഓക്കെ, അപ്പൊ ഈ ജോലി എന്ന് പറയുന്നത് സുഖാട്ടോ. കാരണം ആ ഒരു നമ്മുടെ കുറെ നമ്മുടെ ചുറ്റും കുറച്ച് കോളേജ് പിള്ളേരും ഒക്കെ ആയിരിക്കും. അപ്പൊ നല്ല രസമാണ്. നമുക്ക് കുറച്ചുകൂടി എന്താ പറയാ, ബാക്കിയുള്ള അത്രയും ജോലിയുടെ അത്രയും പ്രഷർ നമുക്ക് ഇവിടെ ഇല്ല. കുറച്ചുകൂടി റിലാക്സ്ഡ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ജോലിയാണെന്നാണ് കേറിയ ആൾക്കാർ പറഞ്ഞു തരുന്നത് കേട്ടോ. കേറിയ ആൾക്കാർ പറഞ്ഞ് കുറച്ചുകൂടി റിലാക്സ്ഡ് ആയിട്ട് ചെയ്യാൻ പറ്റണ ജോലിയാണ് ഇത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ജോലിയൊക്കെ നല്ല രസമാണ്. അപ്പൊ നിങ്ങൾ എന്തായിരുന്നു, നിങ്ങൾ ജോലി ചെയ്യാൻ റെഡി ആവാൻ വേണ്ടിയിട്ട് പഠിച്ചാൽ മാത്രം മതി. സോ ഇതിന്റെ promotion സാധ്യതകളാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം ഇതിന്റെ promotion സാധ്യതകൾ. നിങ്ങൾ കയറുന്നത് University Assistant ആയിരിക്കും. ആ ഒരു സമയത്ത് നിങ്ങളുടെ salary സ്കെയിൽ എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞു, 39,300 രൂപ മുതൽ 83,000 രൂപ വരെയാണ്. അപ്പൊ ഇതിന്റെ promotion എത്ര വർഷം കഴിഞ്ഞിട്ടാണ്, ഇങ്ങനെ ഇത്ര പെർട്ടിക്കുലർ വർഷം കഴിഞ്ഞിട്ടൊന്നുമല്ല, നമുക്കറിയാം വേക്കൻസീസ് ഒക്കെ വരുന്നതിനനുസരിച്ച് 2 വർഷം. അപ്പൊ ആദ്യം കയറിയ സമയത്ത് 2 വർഷത്തിന് ഉള്ളിൽ promotion ആയ ആൾക്കാരാണ്, 4 വർഷത്തിനും 6 വർഷത്തിനൊക്കെ promotion ആയ ആൾക്കാരുണ്ട് എന്നാണ് അറിഞ്ഞത്. ഇപ്പൊ അത്രയും 2 വർഷത്തിനുള്ള promotion ആവാനുള്ള സാധ്യത ഇല്ല കേട്ടോ. കാരണം പ്രൊബേഷൻ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും promotion ആയ ആൾക്കാരെന്ന് വെച്ചാൽ പണ്ട് ഈ സെക്ഷൻ ഓഫീസർ എന്ന് പറയുന്ന തസ്തികയൊക്കെ ഈ ഒരു ഇതിലൂടെയല്ല ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് അതൊരു promotion പോസ്റ്റിലേക്ക് വന്നപ്പോ ഈ PSC direct ആയിട്ട് റിക്രൂട്ട് ചെയ്തപ്പോഴാണ് നേരത്തെയാണ് പെട്ടെന്ന് പെട്ടെന്ന് promotion ആയത്. ഇപ്പോഴും നിങ്ങളൊരു 4 വർഷം കഴിഞ്ഞെന്ന് വെച്ചാൽ നിങ്ങൾ promotion വേണ്ടി എപ്പോ വേണമെങ്കിലും റെഡി ആയിട്ടിരിക്കണം എന്നുള്ള രീതിയിലാണ് വരുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ ഒരു ഭാഗ്യം അനുസരിച്ചിരിക്കാം. നമുക്ക് ഭാഗ്യം അനുസരിച്ച് വേക്കൻസി ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് promotion ഒക്കെ ആയിട്ട് മുകളിൽ കയറി പോകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ University Assistant എന്ന് പറയുന്ന തസ്തിക കഴിഞ്ഞ് അടുത്ത് നിങ്ങളാവാൻ പോകുന്നത് സീനിയർ ഗ്രേഡ് അസിസ്റ്റന്റ് ആണ്.
സീനിയർ ഗ്രേഡ് അസിസ്റ്റന്റ് ആണ്. സീനിയർ ഗ്രേഡ് അസിസ്റ്റന്റ് എന്താകുമ്പോൾ നിങ്ങളുടെ Salary കുറച്ച് കൂടും. ബേസിക് Salary തന്നെ 43,400 രൂപ വരും. 91,200 രൂപ വരെ നിങ്ങൾക്ക് സീനിയർ ഗ്രേഡ് അസിസ്റ്റന്റ് ആകുമ്പോൾ Salary കിട്ടും. സീനിയർ ഗ്രേഡ് അസിസ്റ്റന്റ് 43,400 രൂപ മുതൽ 91,200 രൂപ വരെയാണ് senior grade assistant salary package വരുന്നത്. ഇനി അടുത്തത് assistant section officer. Assistant section officer 45,600 രൂപ മുതൽ 95,600 രൂപ വരെയാണ് അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ വരുന്നത്. അപ്പൊ എത്രയായിരുന്നു? 45,600 രൂപ മുതൽ 95,600 രൂപ വരെയാണ് അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ വരുന്നത് കേട്ടോ, Salary സ്കെയില്. അപ്പൊ അത്യാവശ്യം കുറച്ചുകൂടി Salary സ്കെയില് കൂടി. ഇനി നമ്മൾ അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ കഴിഞ്ഞ് അടുത്ത ഒരു പോസ്റ്റ് നമുക്ക് കിട്ടാൻ പോകുന്നത് സെക്ഷൻ ഓഫീസർ ആണ്. സെക്ഷൻ ഓഫീസറും നല്ല ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടുള്ള നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ഒക്കെ ഇങ്ങനെ കൊണ്ടുപോവാം, പല സ്ഥലങ്ങളിൽ കൊണ്ടുപോവാം, നമ്മുടെ ഗവൺമെന്റ് കാറിൽ കൊണ്ടുപോവാം. അപ്പൊ നല്ല രസമാണ്. അത്യാവശ്യം ഇതൊക്കെ എൻജോയ് ചെയ്യുന്നവർക്ക് കുറച്ചുകൂടി നല്ലതാണ്, കുറച്ചുകൂടി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും സെക്ഷൻ ഓഫീസറൊക്കെ ആയെന്നാണ് സെക്ഷൻ ഓഫീസർ എൻ്റെ അടുത്തൊരു സെക്ഷൻ ഓഫീസർ പറയുന്നത്. സെക്ഷൻ ഓഫീസർ എൻ്റെ ഒരു സാറായിരുന്നു. അപ്പോ സാറ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. സാറിപ്പോ സെക്ഷൻ ഓഫീസറാണ്. അപ്പൊ സാറാണ് പറഞ്ഞത്. സാറാണിങ്ങനെ എന്നോടും, ഞാൻ PSC exam എനിക്ക് എഴുതാൻ കുറച്ച് മടിയാണ്, എനിക്ക് നമ്മള് മീൻസ് പറയാനല്ലേ അറിയുള്ളൂ, പഠിക്കൂലല്ലോ. അപ്പൊ എനിക്ക് കുറച്ച് മടിയുള്ള ആളാണ്. അപ്പൊ സാറിങ്ങനെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ഇങ്ങനെ എഴുതാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയുന്നത്, എഴുതി നല്ലതാ എന്നൊക്കെ പറഞ്ഞിട്ട് സാറിങ്ങനെ പറയും. നല്ല ഒരു പോസ്റ്റാണ് സെക്ഷൻ ഓഫീസർ. 51,400 രൂപ മുതൽ 1,10,300 രൂപ വരെയാണ് സെക്ഷൻ ഓഫീസർ നിങ്ങളാവുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന Salary സ്കെയിൽ എന്ന് പറയുന്നത്. അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സെക്ഷൻ ഓഫീസർ കഴിഞ്ഞാൽ അടുത്ത promotion അസിസ്റ്റന്റ് രജിസ്ട്രാർ ആയിട്ടാണ്. 63,700 രൂപ മുതൽ 1,23,700 രൂപ വരെയാണ് ഇതിന്റെ Salary സ്കെയിൽ വരുന്നത്. അപ്പൊ അത്യാവശ്യം നല്ലൊരു Salary സ്കെയിൽ. അപ്പൊ നിങ്ങളുടെ കയ്യിൽ തന്നെ ഈ ഒരു സമയമാകുമ്പോഴേക്കും തന്നെ നല്ലൊരു പാക്കേജ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത് 1 lakh എബോ നിങ്ങൾക്ക് കയ്യിൽ കിട്ടും കേട്ടോ ഈ ഒരു സമയത്ത് തന്നെ. കാരണം ഇത് പറയുന്നൊക്കെ ബേസിക് പേ ആണ്. അപ്പൊ ഈ ഒരു സമയത്ത് തന്നെ നല്ലൊരു Salary നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതാണ് അസിസ്റ്റന്റ് രജിസ്ട്രാർ. ഇനി നിങ്ങൾ അസിസ്റ്റന്റ് രജിസ്ട്രാർ കഴിഞ്ഞാൽ അടുത്ത പോസ്റ്റ് എന്താന്ന് വെച്ചാൽ ഡെപ്യൂട്ടി രജിസ്ട്രാർ എന്ന് പറയുന്ന ഒരു പദവിയുണ്ട്. Deputy registrar. Deputy രജിസ്ട്രാറിന്റെ തുടക്ക ശമ്പളം തന്നെ 1 ലക്ഷത്തിൽ കൂടുതലാണ്. 1,07,800 രൂപ മുതൽ 1,60,000 രൂപ വരെയാണ് ഇവിടെ Salary വരുന്നത് കേട്ടോ. 1,07,800 രൂപ മുതൽ 1,60,000 രൂപയാണ് ഇതിന്റെ Salary സ്കെയില് വരുന്നത്. ഇതിന്റെ Salary സ്കെയിൽ അത്രയാണ് വരുന്നത്. ഇനി അടുത്തത് ജോയിന്റ് രജിസ്ട്രാർ. ജോയിന്റ് രജിസ്ട്രാർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 1,18,100 രൂപ മുതൽ 1,63,400 രൂപ വരെയാണ് ഇതിന്റെ Salary വരുന്നത്. അപ്പോൾ അത്രയാണ് ഇതിന്റെ Salary വരുന്നത്. അപ്പൊ നമ്മൾ ഏകദേശം റിട്ടയർഡ് ആവുന്ന സമയത്ത് നമ്മൾ ജോയിന്റ് രജിസ്ട്രാർ ആയിട്ടായിരിക്കും മിക്ക ആൾക്കാരും റിട്ടയർഡ് ആവുന്നത്. ഇനി നമ്മൾ ഏജ് ഒരുപാട് കയറി കൂടിയിട്ടാണ്, നമ്മുടെ ഏകദേശം ലാസ്റ്റ് ചാൻസ് ഒക്കെ ആവുന്ന സമയത്താണ് കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെപ്യൂട്ടി രജിസ്ട്രാർ വരെ ആവാം, അല്ലെങ്കിൽ നോർമലി നിങ്ങൾക്ക് ജോയിന്റ് രജിസ്ട്രാർ ആയിട്ട് റിട്ടയർഡ് ആവാം. അപ്പൊ നല്ല റിട്ടയർഡ് ആവണമെങ്കിൽ കൈ നിറച്ച് നമ്മുടെ ഒരു വയസ്സാം കാലത്തും കൈ നിറച്ച് Salary ഒക്കെ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് റിട്ടയർഡ് ആവാവുന്നതാണ്. നല്ലൊരു പോസ്റ്റാണ് University Assistant. അതുകൊണ്ടാണ് ഇവിടെ കോമ്പറ്റീഷൻ കൂടുതൽ എന്ന് പറയുന്നത്. കൂടുതലെന്ന് പറയുമ്പോൾ പഠിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ അപ്ലൈ ചെയ്യും, അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. ലക്ഷക്കണക്കിന് ആൾക്കാർ അപ്ലൈ ചെയ്യും. നിങ്ങളുടെ കോമ്പറ്റീഷൻ എപ്പോഴും എന്തായിരുന്നു? ആയിരങ്ങളോട് മാത്രമായിരിക്കും കോമ്പറ്റീഷൻ. അത് എപ്പോഴും മനസ്സിലാക്കുക. ലക്ഷക്കണക്കിന് ഇത്ര ലക്ഷം അപ്ലൈ ചെയ്തു, ഇത്ര ലക്ഷം കൂടി, അതൊന്നും വിഷയമാക്കണ്ട. ആയിരങ്ങളോട് മാത്രമാണ് നമ്മുടെ എപ്പോഴുള്ള കോമ്പറ്റീഷൻ. ഇനി ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആദ്യം പ്രിലിംസ് ആണ്, അത് കഴിഞ്ഞ് മെയിൻ എക്സാം ആണ്. ഇന്റർവ്യൂവിന്റെ കാര്യം അറിയിച്ചിട്ടില്ല, നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമുക്കറിയാം ഇന്റർവ്യൂ ഉണ്ടോ ഇല്ലയോ എന്ന്. ഇന്റർവ്യൂവിന്റെ കാര്യം എന്തായാലും തൽക്കാലം അറിയിച്ചിട്ടില്ല. അപ്പൊ നമുക്കിപ്പോ ആദ്യം എന്തായിരുന്നു? പ്രിലിംസിന് വേണ്ടി പഠിക്കാം. പ്രിലിംസിന് വേണ്ടി എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഏത് സബ്ജക്റ്റിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്നൊക്കെ നമുക്ക് സിലബസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് നോക്കാം മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ. മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുമ്പോൾ കോമൺ പ്രിലിമിനറി എക്സാമിനേഷൻ, നിങ്ങൾ കമ്പനി ബോർഡ് ആണെങ്കിലോ SI ആണെങ്കിലോ എക്സൈസ് ഇൻസ്പെക്ടർ, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, ഇതിനൊക്കെ കോമൺ ആയിട്ടൊരു എക്സാം ആയിരിക്കും എഴുതേണ്ടി വരിക മോസ്റ്റ് പ്രോബബ്ലി. അപ്പോൾ അങ്ങനെ നോക്കുവാണെങ്കിൽ ഇതാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. അപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് ഏതിനാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഇംഗ്ലീഷിനും മാത്സിനുമാണ്. അപ്പൊ നല്ല രീതിയിൽ ഇംഗ്ലീഷും മാത്സും കൃത്യമായിട്ട് പഠിക്കുക. കാരണം കൃത്യമായിട്ട് സിലബസിന്റെ ഓരോ ടോപ്പിക് എടുത്തെടുത്ത് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നല്ല മാർക്ക് സ്കോർ ചെയ്യാം. അതുപോലെ തന്നെ 10 മാർക്ക് മലയാളത്തിനുണ്ട്. ഇത് ഈ ഒരു മലയാളം, മാത്സ്, അതുപോലെ തന്നെ ഇംഗ്ലീഷ്, ഇത് കൃത്യമായിട്ടൊരു സിലബസ് ഉണ്ട്. കുറച്ച് സിലബസ് തീർക്കാൻ കുറച്ചുകൂടി എളുപ്പമാണ്. പക്ഷെ ഹാർഡ് വർക്ക് ചെയ്യാൻ നിങ്ങൾ റെഡി ആവണം. ഡെയിലി നിങ്ങൾ ഒരു ദിവസം പോലും മാത്സോ മലയാളമോ ഇംഗ്ലീഷോ ഒന്നും സ്കിപ്പ് ചെയ്യാതെ പഠിക്കാൻ റെഡി ആണെങ്കിൽ നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. കാരണം ഇതിനെ പകുതി പകുതിയായിട്ടാണ് കട്ട് ചെയ്യുന്നത്. 50 മാർക്സ് എന്ന് പറയുന്നത് എന്തായിരുന്നു? GK-ക്കാണ്. GK, ആ GKയുടെ ഭാഗമാണ് ഇത്ര വരുന്നത്. ഓക്കെ, ഇത്രയാണ് GKയുടെ ഭാഗം വരുന്നത്. ബാക്കി 50 മാർക്ക് എന്ന് പറയുന്നത് എന്തായിരുന്നു? മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, MEM-നാണ് വരുന്നത് ബാക്കി 50 മാർക്ക്. അപ്പൊ ഏത് ഭാഗത്തെ മാർക്കാണ് ഏറ്റവും കൂടുതൽ നമുക്ക് നേടാൻ നമ്മളെ സഹായിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ്കോഴ്സ് അത് ഈ ഭാഗത്തെയാണ്. നിങ്ങൾ മാത്സിൽ ഭയങ്കര വീക്കാണ്, ഇംഗ്ലീഷിൽ വീക്കാണ്, മലയാളത്തിൽ വീക്കാണ്, അതുകൊണ്ട് ഇത് മാത്രം പഠിച്ചിട്ട് എക്സാം എഴുതാൻ പോവാം എന്നൊരു ധാരണയിലാണ് ഇരിക്കുന്നുണ്ടെങ്കിൽ അത് മാത്രം പഠിച്ചിട്ട് നമുക്ക് കട്ട് ഓഫ് കയറാൻ സാധ്യത കുറവായിരിക്കും. കാരണം ഈ GK എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിൽ ഹിസ്റ്ററി ഉണ്ട്, അതിൽ തന്നെ ഇന്ത്യൻ ഹിസ്റ്ററി ഉണ്ട്, അതുപോലെ തന്നെ കേരള ഹിസ്റ്ററി ഉണ്ട്, വേൾഡ് ഹിസ്റ്ററി ഉണ്ട്. ജോഗ്രഫി തന്നെ നമുക്കറിയാം വേൾഡ് ജോഗ്രഫി ഉണ്ട്, ഇന്ത്യൻ ജോഗ്രഫി പഠിക്കണം, അതുപോലെ തന്നെ ഫിസിയോഗ്രഫി, കേരള ജോഗ്രഫി ഒക്കെ പഠിക്കണം. Economics, civics, Indian constitution, arts, literature, culture, sports, basics of computer science, science and technology. അപ്പൊ ഇത്രയും ഇതിൽ നോക്കിയിട്ടാണ് 50 മാർക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാം, എത്ര നന്നായിട്ട് പഠിക്കുന്ന ഒരാൾക്ക് പോലും 50 മാർക്ക് കംപ്ലീറ്റ് ആയിട്ട് വാങ്ങാൻ പറ്റില്ല. അപ്പൊ ഏറ്റവും നന്നായിട്ട് അല്ലെങ്കിൽ നല്ല പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾക്ക് വേണമെങ്കിൽ നമുക്ക് ഇതിലൊരു ഇൻ ബിറ്റ്വീൻ 30 to 40 ആണ് ആവറേജ് വാങ്ങിക്കാൻ. അപ്പൊ 30 to 40 ഇപ്പൊ നമ്മൾ പറയും കഴിഞ്ഞ പ്രിലിംസ് ഒക്കെ കട്ട് ഓഫ് നോക്കിക്കേ, ചിലതിന് SIക്ക് അങ്ങനെ എല്ലാത്തിനും മാർക്ക് നോക്കുമ്പോൾ പ്രിലിംസിന് അധികം കട്ട് ഓഫ് കൂടുതലാവാറില്ല എന്ന് നമ്മൾ പറയുമെങ്കിൽ പോലും നമുക്കത് ഉറപ്പിച്ച് പറയാനൊന്നും പറ്റില്ല അല്ലെ? ഉറപ്പിച്ച് പറയാല്ലേ, കാരണം എല്ലാവരും നന്നായിട്ട് പഠിക്കാൻ തുടങ്ങി. അപ്പൊ നമുക്ക് എന്തിന്റെ ബേസിസിലാണ് നമ്മൾ ഉറപ്പിച്ച് പറയാ? സോ ഇതിനേക്കാളും കുറച്ചുകൂടി മാർക്ക് ഇത് നന്നായിട്ടൊന്ന് പഠിക്കുക. എന്നിട്ട് ഇത് നല്ലപോലെ പഠിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾ പ്രിലിംസ് ക്ലിയർ ചെയ്യും. അതിൽ വേറെ ഡൗട്ടേ ഇല്ല. ഉറപ്പായിട്ട് നിങ്ങൾ പ്രിലിംസ് ക്ലിയർ ചെയ്തിരിക്കും. ഈ രീതിയിൽ പഠിക്കുക. മാത്സും ഇംഗ്ലീഷും മലയാളവും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. ആ സ്കിപ്പ് ചെയ്താൽ പോയി കേട്ടോ, സ്കിപ്പ് ചെയ്താൽ പോയി. അതിന്റെ ഏറ്റവും ഡിഗ്രി പ്രിലിംസ് നിങ്ങൾ ക്ലിയർ ആവണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം നിർബന്ധമായിട്ട് പഠിച്ചിരിക്കണം. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് അത് പറയുമ്പോൾ ചിലർക്ക് വിഷമാവും, ഞാൻ മലയാളം പഠിച്ചിട്ടില്ലല്ലോ, ഇംഗ്ലീഷ് പഠിച്ചിട്ടില്ലല്ലോ, മാത്സ് പഠിച്ചിട്ടില്ലല്ലോ എന്ന്. പക്ഷെ ഞാൻ വെറുതെ വെറുതെ നിങ്ങൾ വെച്ച് മോട്ടിവേറ്റ് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് പോവാം, കുഴപ്പമൊന്നുമില്ല. എനിക്ക് എന്റെ വ്യൂസ് മാത്രമാണ് വേണ്ടെങ്കിൽ എനിക്ക് പോവാം. പക്ഷെ അങ്ങനെയല്ല, ആസ് എ ടീച്ചർ എന്നുള്ള രീതിയിൽ എനിക്ക് പറഞ്ഞു തരേണ്ട ഒരു കടമയുണ്ട്. അതുകൊണ്ടാണ് ഇംഗ്ലീഷും മാത്സും മലയാളവും സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ പറ്റില്ല. സോ ഇംഗ്ലീഷും മലയാളവും മാത്സും നല്ലപോലെ പഠിക്കണം. ഇതുവരെ നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് മുതലെങ്കിലും പഠിക്കണം. GK പഠിക്കുന്നതിനേക്കാളിലും കുറച്ചുകൂടി എളുപ്പമാണ്. അതുപോലെ തന്നെ GKയിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ സ്ട്രോങ് ഏരിയ ആദ്യം കവർ ചെയ്ത് കഴിഞ്ഞാൽ ആ തലവേദന അങ്ങോട്ട് ബാക്കി കഴിഞ്ഞു. എന്നിട്ട് ബാക്കിയുള്ള പരീക്ഷകൾ നോക്കുക. ബാക്കിയുള്ള പരീക്ഷകളിലെ എക്സാമുകൾ, പരീക്ഷ എക്സാം ഒന്നുമല്ല, സബ്ജക്റ്റുകൾ നോക്കുക. അപ്പൊ ആ രീതിയിൽ ചെയ്യാട്ടോ. അപ്പൊ ഇതൊരിക്കലും ഡീമോട്ടിവേഷൻ ആയിട്ട് എടുക്കരുത്. എന്തായിരുന്നു, മോട്ടിവേഷൻ ആയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. ഓക്കെ, എന്നിട്ട് നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് ഇതിൽ സ്കോർ ചെയ്യാൻ പറ്റും കേട്ടോ. അതാണ് എനിക്ക് ഇന്ന് പറയാനുള്ളത്. പിന്നെ എല്ലാവർക്കും ഓൾ the best. നല്ല രീതിയിൽ പഠിക്കുക. നിങ്ങൾ ഈ പ്രാവശ്യം യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിനെ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമന്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. പിന്നെ നമുക്കൊരു കോഴ്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. PWC നമ്മൾ ഇവിടെ കൊടുക്കുന്ന ഒരു കോഴ്സ് ആട്ടോ, PWC എന്ന് പറയുന്ന ഒരു കോഴ്സ്. അപ്പൊ ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകത 116 മണിക്കൂർ ലൈവ് ക്ലാസ്സസ് ആണ് ഈ ഒരു കോഴ്സിന് കൊടുക്കുന്നത്. 116 മണിക്കൂർ ലൈവ് ക്ലാസ്സസ് ആണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 15 മിനി പ്രോജക്ട്സും 1 ക്യാപ്സ്റ്റോൺ പ്രോജക്റ്റും +2 PWC projects ഒക്കെ ഉണ്ട്. നാസ്കോം സർട്ടിഫിക്കേഷൻ ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കോഴ്സാണ് ഈ ഒരു കോഴ്സ്. അപ്പൊ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായും ജോയിൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഒക്കെ നമ്മൾ അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് കറണ്ട് അഫയേഴ്സ് സെഷനും കൂടിയുണ്ട്. അപ്പൊ പറ്റുവാണെങ്കിൽ അതിനും കൂടി വരിക. അപ്പൊ എല്ലാവർക്കും ഓൾ the best. By.